കൊല്ലത്തിൽ നടത്തിവരുന്ന ഒരു പ്രോഗ്രാമാണ് തൊഴിൽമേള. അതിലെ ഉദ്ദേശം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന്, അതുപോലെ തന്നെ അവർക്ക് തൊഴിൽ ലഭിക്കുന്ന അവസരമൊരുക്കുന്നതിനും വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിൽ ദാതാക്കൾക്ക് അനുയോജ്യമായതും കഴിവും നൈപുണ്യമുള്ള തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോളേജ് ഓഫ് കൊമേഴ്സും കൂടി സംബന്ധിക്കുന്ന ഈ തൊഴിൽ മേളയിൽ വെച്ച് ഞങ്ങൾ ഒരുക്കുന്നത്. കോളേജ് ഓഫ് കൊമേഴ്സ് നിങ്ങൾക്കറിയാം, അവർക്ക് തന്നെ പ്ലേസ്മെൻറ്റ് സെല്ലുണ്ട്. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് 90 900, more than 900 members we have. ഏറ്റവും കൂടുതൽ വിഷമം നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ മെമ്പേഴ്സ് അനുഭവിക്കുന്നത് അവർക്ക് സ്റ്റാഫിനെ കിട്ടുന്ന കാര്യത്തിലാണ്. ഇന്ന് എല്ലാ ബിസിനസ് മേഖലയിലും ഇത് ഈ പ്രശ്നമാണ്, അവർക്ക് അനുയോജ്യമായ സ്റ്റാഫിനെ കിട്ടുന്ന കാര്യം. അങ്ങനെയാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോളേജ് ഓഫ് കൊമേഴ്സും സംയുക്തമായിട്ട് ഈ തൊഴിൽമേള നടത്തുന്നത്. Because അവിടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനമായതുകൊണ്ട് അവർക്ക് അവിടെ പഠിച്ച കുട്ടികളായിട്ടും മറ്റുള്ള പല വിധത്തിലും പ്ലേസ്മെൻറ്റ് സെല്ല് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അതൊരു ഭാഗമായി അതിന്റെ ഗുണം കൂടി എടുത്തുകൊണ്ടാണ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഈ തൊഴിൽമേള നടത്തുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യ എംപി ശ്രീ വി ശിവദാസൻ അവർകളാണ്. അതുപോലെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ എ ഷിറാസ് മുഖ്യാതിഥിയായിട്ട് അന്നത്തെ ദിവസം പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 9:30 മണിക്കാണ് ഞങ്ങൾ ഉദ്ഘാടനം ചേംബർ ഹാളിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം 100-ഓളം തൊഴിൽ ദാതാക്കൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. കൂടാതെ സ്ഥലപരിമിതികളുകൊണ്ട് നമ്മൾ കൂടുതൽ ആൾക്കാർക്ക് അവിടെ സ്ഥലം കൊടുക്കാത്തതുകൊണ്ട് അവർ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അവിടെ വരുന്ന അപ്ലിക്കേഷൻസ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. അതുപോലെ 500-ൽ പരം തൊഴിൽ അന്വേഷകർ മേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി കൂടുതൽ പറയാനുള്ളത്. പിന്നെ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ തൊഴിൽ മേളയുടെ കാര്യം വരുമ്പോൾ നമ്മൾ പറയാനുള്ളത്. Because മെമ്പേഴ്സിന് ഉള്ള തൊഴിലാളികൾ സപ്ലൈ അവർ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ നടത്തുന്നത്.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിന് വിവിധങ്ങളായ കമ്മിറ്റികളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് skill development committee. Skill development കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ പ്രദേശത്തുള്ള അഭ്യസ്തവിദ്യരായ കുട്ടികൾക്ക് അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ആവശ്യമായ സ്കില്ലോട് കൂടിയിട്ടല്ല പലരും പുറത്തിറങ്ങുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, വലിയ സ്കിൽ ഗ്യാപ്പ് അക്കാദമിയും ഇൻഡസ്ട്രിയും തമ്മിലുണ്ട് എന്നുള്ളത്. അത് പരിഹരിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് skill development committee നോർത്ത് മലബാർ ചേംബർ of കൊമേഴ്സിൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ കീഴിൽ ആരംഭിച്ച മറ്റൊരു സംവിധാനമാണ് അവസർ.
അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ അവസർ അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് അവസരം ഒരുക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, ചേംബറിൽ ഇപ്പോൾ നിലവിലുള്ള ഏതാണ്ട് 900-ലധികം വരുന്ന അതിന്റെ മെമ്പർമാർക്ക് നല്ല തൊഴിലാളികളെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കുന്നു. മറുഭാഗത്ത് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന, എന്നാൽ തൊഴിൽ നേടാൻ കഴിയാത്ത ഒരുപാട് ആളുകളെ സഹായിക്കുക എന്നതിന് ആവശ്യമായ അവസരം കൂടിയാണ് അവിടെ ഒരുക്കുന്നത്. ഇനി ഈ പറഞ്ഞ രണ്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ ആകർഷണീയം എന്ന് പറയുന്നത് അവിടെ തൊഴിൽ കിട്ടാത്തവർക്ക് കൂടി അവസരം ഒരുക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാണ് തൊഴിൽ കിട്ടാത്തവർക്ക് അവസരം ഒരുക്കുന്നത്? ചേംബറിൽ തന്നെ ഒരു ട്രെയിനിങ് അക്കാദമി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മേള കഴിഞ്ഞ് വൈകുന്നേരം കുറേ ആളുകൾ പറയാറുള്ളത്, സർ നമുക്ക് തൊഴിൽ കിട്ടിയിട്ടില്ല എന്ന്. മറുഭാഗത്ത് എംപ്ലോയർ പറയും നമുക്ക് ആവശ്യമായിട്ടുള്ള തൊഴിലാളിയെ കിട്ടിയിട്ടില്ല എന്ന്. ഇവർ രണ്ടുപേരോടും നമ്മൾ പറയുന്നത് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന്. ഇപ്പം എംപ്ലോയറുടെ റിക്വയർമെൻറ്റ് നമ്മൾ മനസ്സിലാക്കി അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞ് വീണ്ടും അവർക്ക് അനുയോജ്യമായിട്ടുള്ള ആളുകളെ കൊടുക്കുന്നതിനുള്ള ശ്രമമാണ് ചേംബർ അതിനുശേഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല, എംപ്ലോയബിലിറ്റി സ്കിൽ ഉണ്ടാവില്ല, അങ്ങനെ പല പോരായ്മകളും അവർ നേരിരുത്തി അവരോട് യാതൊരു പൈസയും വാങ്ങിക്കാതെ അവർക്കാവശ്യമായിട്ടുള്ള ട്രെയിനിങ് നടത്തി ഇവിടെ നമ്മൾ അഭിമാനത്തോടെ പറയും. അതുകൊണ്ടാണ് ചേംബറിന്റെ അവസരം എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ മേള കഴിഞ്ഞാൽ സർ പോർട്ടലിലെ കൂടി എംപ്ലോയർക്കും എംപ്ലോയീസിനും രജിസ്റ്റർ ചെയ്യാം. ഈ കാൻഡിഡേറ്റിനോട് നമ്മൾ ഒരു കാര്യമാണ്, നമ്മുടെ സമൂഹ നന്മയ്ക്കും നമ്മുടെ നാടിന്റെ പുരോഗതിക്കും.